ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചുകൊണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടു പോകണമെന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് MLA സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അയാളെ പുറത്തു പോകാൻ പറയൂ. ഞങ്ങളെ
അയാൾക്കൊരു അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുകയായിരുന്നു. 6 മണിക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാണ് വീട്ടിലുള്ളത്. അദ്ദേഹം എത്തിയിട്ടില്ല, പുറത്ത് പോയിട്ട്, മിനിസ്റ്റർ പുറത്ത് പോയിട്ട് എത്തിയിട്ടില്ല. അപ്പം എൻ്റെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനത് കേട്ട് അതിൻ്റെ ഷോക്കിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇദ്ദേഹം തിരിച്ചു വരുന്നത്. വരുന്നു. അത് കഴിഞ്ഞ് ഇവർ അകത്തോട്ട് സംസാരിക്കാൻ പോണു. അപ്പം ഈ കാര്യങ്ങൾ ആദ്യം പറയുന്നു, ഇങ്ങനെയാണോ മന്ത്രി എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെയാണ് ഭാര്യയും കൊണ്ടിങ്ങനെ നടക്കുന്നതാണോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നിഷേധിച്ചു, ഇല്ല ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, വെറുതെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറയണു, അല്ല ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് വളരെ വിശദമായി എന്നാ പോയത്, എത്ര മണിക്ക് പോയി, ഏത് വണ്ടിയിൽ പോയി, എപ്പോൾ പിക്കപ്പ് ചെയ്തു, അജന്തയിൽ എവിടെയാ കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു, എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത്. എന്നിട്ട് പിന്നെ ഇവൻ ചോദിച്ചു, ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം ട്രാപ്റ്റായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അയാളുടെ കാലിലോട്ടങ്ങ് വീണു. വീണിട്ട് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് പോയി പറഞ്ഞാൽ എന്തോ ആയിരിക്കും എന്നറിയാമോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, തെറ്റുപറ്റിപ്പോയി, മാപ്പ് മാപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമാപണം ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പേരെ കണ്ടുള്ളൂ, എനിക്കതിനപ്പുറം കാണാനുള്ള ഒരു മനക്കരുത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് ആകെ ഷോക്ക്ഡായിരുന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയി, മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കാകെ എൻ്റെ ജീവിതം മുഴുവനും പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനാകെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് കൺട്രോളായപ്പം താഴോട്ട് തിരിച്ചു വന്നു. വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഓഫീസ് റൂമിൽ തന്നെ ഇരിക്കുകയാണ്, ആരുമില്ല. ഞാൻ ഇതേ കരഞ്ഞുകൊണ്ട് തന്നെ അകത്തോട്ട് കയറിപ്പോയി. ഇത് എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തുവാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നേരെ പോയി കതവ് കുറ്റിയിട്ടു. കതവ് കുറ്റിയിട്ടിട്ട് അങ്ങ് അടി തുടങ്ങി. എന്നെ കഴുത്തിന് വരെ പിടിച്ച് ഞെക്കി. ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചത്തു, എനിക്ക് എൻ്റെ കുട്ടികളായിരുന്നു എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചാലേ പറ്റൂ. ആകെ എൻ്റെ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എവിടെയൊക്കെ പോയി ഇടിക്കുന്നു, തട്ടുന്നു, വീഴുന്നു. ഞാൻ അത് കഴിഞ്ഞ് എന്നെ കഴുത്തിനെ പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് ഞാൻ കിടന്ന് വിളിക്കാൻ തുടങ്ങി.
കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് വെച്ച് ചാണ്ടി ഉമ്മൻ ഗണേഷിനെതിരെ രൂക്ഷമായ പ്രതികരണം നടത്തിയിരുന്നു. സോളാർ കേസിൽ ഗണേഷ് കുമാർ തന്റെ കുടുംബത്തോട് ഇത്രയും ദ്രോഹം ചെയ്യുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് വെച്ച് നടന്ന കോൺഗ്രസിന്റെ പരിപാടിക്കിടെ ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എന്നാൽ തന്റെ കുടുംബം തകർത്തത് ഉമ്മൻചാണ്ടിയാണ് എന്നായിരുന്നു ഗണേഷ് കുമാർ ഇതിന് മറുപടിയായി ഇപ്പോൾ പറയുന്നത്.
ചാണ്ടി ഉമ്മൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ മറുപടി പറയാൻ വേണ്ടി മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു വാർത്താ സമ്മേളനം തന്നെ ഉണ്ടായിരുന്നു. ചാണ്ടി ഉമ്മന്റെ ആരോപണങ്ങൾ തള്ളിയ ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ തിരക്കുകയായിരുന്നു. പൊടുന്നനെയാണ് ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിക്ക് നേരെ തിരിഞ്ഞത്. ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആരോപണങ്ങൾ. തന്റെ കുടുംബം തകർത്ത് സർവ്വതും പിടിച്ചു വാങ്ങിച്ച് മക്കളെയും തന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ചയാളാണ് ഉമ്മൻചാണ്ടി. ആ മര്യാദ കേടിന് മറുപടി പറയണ്ടേ? പറയണ്ട എന്ന് വിചാരിച്ചാൽ വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല എന്നായിരുന്നു ചാണ്ടി ഉമ്മനോടുള്ള ഗണേഷിന്റെ മറുപടി. പ്രകോപിപ്പിച്ചാൽ പഴയ കഥകളൊക്കെ തന്നെ പറയുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. തന്റെ കുടുംബം തകർത്ത് മക്കളെയും തന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിൽ ഉമ്മൻചാണ്ടി മറുപടി പറയുമോ? ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയുമോ? മേലിൽ ഇനി ഇത് പറയരുത്, പറഞ്ഞാൽ അപകടമായിരിക്കും. ആര് ആരെയാണ് ചതിച്ചത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത്രയും നാൾ മിണ്ടാതിരുന്ന ആളാണ് ഞാൻ. അത് മാത്രമേ തനിക്ക് ചാണ്ടി ഉമ്മനോട് പറയാനുള്ളൂ എന്ന് ഗണേഷ് പറഞ്ഞു. താൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചുവെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് 2003 മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത്? തന്റെ പേരിൽ ഏത് കേസാണുള്ളത് ഈ നാട്ടിൽ? സത്യസന്ധമായി ജീവിച്ചതാണോ തന്റെ തെറ്റ്? നെല്ലിയാമ്പതിയിലെ വനഭൂമി പതിച്ചു കൊടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണോ താൻ രാജിവെച്ചത്? ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ മന്ത്രിയെ രാജിവെപ്പിച്ച് തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് നടന്ന് പറ്റിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിനു ശേഷം അങ്ങനെ പറഞ്ഞാൽ കൊള്ളാം എന്നും മന്ത്രി പറഞ്ഞു. എന്റെ രണ്ട് മക്കളെയും എന്നെയും കൂടി വേർപിരിച്ചത് ഉമ്മൻചാണ്ടിയല്ലേ? ഒരു നല്ല മനുഷ്യനാണ് എങ്കിൽ, നല്ലൊരു കുടുംബനാഥനാണ് എങ്കിൽ ഉമ്മൻചാണ്ടി ഞങ്ങളെ യോജിപ്പിച്ച് വിടാത്തത് എന്താണ് എന്നും ഗണേഷ് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കുന്നതാണ് നല്ലത്, പറഞ്ഞാൽ അനിയ കൂടിപ്പോകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എന്നാൽ ഗണേഷ് കുമാറിന്റെ ഈ ആരോപണത്തിന് മറുപടിയായി ഗണേഷിന്റെ തന്നെ മുൻ ഭാര്യയുടെ പഴയ വെളിപ്പെടുത്തൽ വീഡിയോയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. 2013 ഫെബ്രുവരി 21-ന് മംഗളം ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയിൽ നിന്നുമാണ് ഗണേഷ് കുമാറിനെതിരായ വിവാദങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഒരു മന്ത്രിയെ കാമുകിയുടെ ഭർത്താവ് വീട്ടിൽ കയറി തല്ലി എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ ഈ വാർത്തയിൽ ഗണേഷ് കുമാറിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. എന്നാൽ PC ജോർജിന്റെ ഇടപെടലാണ് ഈ പ്രശ്നം കൂടുതൽ വഷളാക്കിയത്. കാമുകിയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയത് ഗണേഷ് കുമാറിനാണ് എന്ന് PC George പരസ്യമായി പറഞ്ഞു. ഗണേഷിന്റെ കുടുംബ പ്രശ്നങ്ങൾ മുഴുവൻ തനിക്കറിയാമെന്നും ജോർജ് പറഞ്ഞു. പെൺവിഷയത്തിൽ ഒരു ആരോപണം കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്ന അന്നത്തെ ഇടതുപക്ഷം ഉടൻ തന്നെ ഗണേഷിന്റെ രാജിക്കായി മുറവിളി കൂട്ടി. പക്ഷേ മുഖ്യമന്ത്രിയും ഗണേഷ് കുമാറും അതത്ര കാര്യമാക്കിയില്ല. എന്നാൽ ഒടുവിൽ യാമിനി തങ്കച്ചി തന്നെ നേരിട്ട് പത്രസമ്മേളനവുമായി രംഗത്ത് വന്നു. ഗണേഷ് തന്നെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അവരുടെ പത്രസമ്മേളനം. മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ യാമിനി പൊട്ടിക്കരഞ്ഞു. മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ട് പോലും ഒരു ഗുണവും ഉണ്ടായില്ല എന്നും യാമിനി പറഞ്ഞു. എന്നാൽ താൻ ഭാര്യയെ മർദ്ദിക്കുകയായിരുന്നില്ല, ഭാര്യ തന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് ഗണേഷ് കുമാറും രംഗത്ത് വന്നു.
മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും പ്രചരിച്ചു. ഒടുവിൽ യാമിനി തങ്കച്ചി പോലീസിൽ കേസ് കൊടുത്തു. ഗാർഹിക പീഡനത്തിന് കോടതിയിൽ ഹർജിയും സമർപ്പിച്ചു. ഗണേഷും പോലീസിൽ പരാതിപ്പെട്ടു. ഒടുവിൽ രാജിവെച്ച് പോലീസ് കേസ് വന്നതോടുകൂടി ഗണേഷ് കുമാർ തടിതപ്പി. ഗണേഷ് കുമാറിനും ഉമ്മൻചാണ്ടിക്കും പിടിച്ചു നിൽക്കാനാകാത്ത അവസ്ഥയാണ് അന്നുണ്ടായത്. ഏപ്രിൽ 1, 2013-ന് അർദ്ധരാത്രിയോടുകൂടി ഗണേഷ് രാജി സമർപ്പിച്ചു. ഉഭയകക്ഷി ചർച്ച പോലീസ് കേസും ഗാർഹിക പീഡന കേസും വലിയ വിഷയങ്ങളിലേക്ക് നയിക്കുമെന്ന ഘട്ടം എത്തിയപ്പോഴായിരുന്നു ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങിയത്. അങ്ങനെ വിവാഹമോചന കരാർ ചർച്ചകൾക്കൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞു. എന്തായാലും ഗണേശന്റെ ചരിത്രം ചികഞ്ഞു പോയാൽ ചികയുന്നവനും നാറുന്ന സ്ഥിതി വിശേഷമാകും ഉണ്ടാവുക. എങ്കിലും വലത് കാലിലെ പെരുമന്തും വെച്ച് ഇടത് കാലിൽ ഉണ്ണിമന്തുള്ളവനെ കളിയാക്കാനും കുറ്റം പറയാനും യാതൊരു ഉളുപ്പും ഗണേശൻ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഭൂതകാലമെല്ലാം മറന്നിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ രാജിവെപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അന്തസ്സുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തോട് MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് പറയണമെന്നായിരുന്നു ഗണേശന്റെ ആഹ്വാനം.